ഗുഹയാക്കി തീർത്തിരിക്കുന്നു. യെരൂശലേം ദേവാലയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നമ്മുടെ ദേവാലയങ്ങളിൽ വല്ലോ ഇതുണ്ടോ എന്നൊന്ന് ചിന്തിക്കാൻ വേണ്ടി ഒരു മിനിറ്റ് ഞാൻ തരുതെന്നുള്ളതേ ഉള്ളൂ. കള്ളന്മാരുടെ ഗുഹയായിട്ടുണ്ടോ? ഈ ധാർമ്മിക രോഷം നമ്മളിൽ എപ്പോഴെങ്കിലും ഉയർന്നു വരാറുണ്ടോ? അധികാരത്തിൻ്റെ ദുർവിനിയോഗവും സാമ്പത്തിക ചൂഷണവും എല്ലാം കർത്താവ് ചോദ്യം ചെയ്തു. നമ്മുടെ ഇടവുകളുടെയൊക്കെ ചുമതലയിലായിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കർത്താവ് ചാട്ടവാർ എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. പണത്തിൻ്റെ ദുർവിനിയോഗം, ദേവാലയത്തിൽ പണത്തിൻ്റെ ധൂർത്ത്, ബാങ്ക് റെക്കോർഡുകൾ കാണിക്കുന്ന കൃത്രിമം, ആവശ്യത്തിലധികമായി അനധികൃതമായി ട്രസ്റ്റിമാർ കയ്യിൽ സൂക്ഷിക്കുന്ന പണം, മനുഷ്യന് സ്തോത്രകാഴ്ചയായി ഇടുന്ന പണം, മാസവരിയായി ഇടുന്ന പണം തിരിമറി നടത്തുന്ന നമ്മുടെ വിശ്വാസികളെന്ന് അപമാനിക്കുന്ന ആളുകൾ. എൻ്റെ ആലയം കള്ളന്മാരുടെ ഗുഹയായി തീർന്നിട്ടുണ്ടോ? അടുത്തിടെ ആരോ എനിക്കൊരു ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. അതിനകത്ത് ഞാൻ വായിച്ചു നോക്കാൻ സമയം കിട്ടിയില്ല. സ്തോത്രകാഴ്ച സഞ്ചിയിൽ സഞ്ചിയിൽ നിന്ന് മോഷിക്കുന്ന കാര്യത്തിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ്. ഇവിടെ നമ്മുടെ ദേവാലയം ഇതര ഇതര ഇടങ്ങളിലെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഇങ്ങനെ പർവ്വതീകരിച്ച് പറയാറുണ്ട്. എവിടെ നമ്മുടെ ദേവാലയങ്ങൾ ഏതവസ്ഥയിലാണ്? അധികാരത്തിന് ദുർവിനിയോഗമുണ്ടോ? സാമ്പത്തിക കാര്യങ്ങളിൽ അവിശ്വസ്തത കാണിക്കുന്നുണ്ടോ? പണത്തിൻ്റെ ചൂഷണങ്ങളുണ്ടോ? ഇവയെ ചോദ്യം ചെയ്ത കർത്താവിൻ്റെ ഈ ധാർമ്മിക രോഷം നമ്മളിലേക്ക് പകരപ്പെടണം. ഇന്നലത്തെ യോഗത്തിൽ ശക്തമായി റവറൻ മോളോ വിൽസൺ പറയുകയുണ്ടായി, സഭയിൽ തന്നെ ഭൂതബാധ്യതയുണ്ടെങ്കിൽ എങ്ങനെ ലോകത്തെ ഭൂതത്തെ നമുക്ക് പുറത്തിറക്കാനായിട്ട് കഴിയും? അദ്ദേഹം പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. ഭൂതഗ്രസ്തന്റെ കഥയൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഈ സഭയിൽ തന്നെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ കാര്യമല്ല, നമ്മൾ ഇവിടെ വന്ന് പറയുമ്പോൾ അതൊക്കെയല്ല പറയാനൊക്കൂ, അദ്ദേഹത്തിന് അറിയത്തുമില്ല. നമ്മോട് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുന്നതല്ല. അദ്ദേഹം പറഞ്ഞു എൻ്റെ നാട്ടിൽ ഈ സഭയിൽ ഭൂതങ്ങളുള്ളപ്പോൾ പുറത്തുള്ള ഭൂതങ്ങളെ, ഭൂതങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അശുദ്ധാത്മാവെന്നൊക്കെ പറഞ്ഞാൽ എന്തുവാ, സമൂഹത്തിലെ തിന്മകളെന്ന് അതിൻ്റെ അർത്ഥം. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഉപകാരമില്ലാതെ പോയാൽ അതിനെന്തെന്നുകൊണ്ട് രസം വരുത്താം. നമ്മുടെ ദേവാലയങ്ങൾ, നമ്മുടെ സഭകൾ, യേശു കർത്താവിൻ്റെ ആ കോപം. ഇപ്പോൾ ഇലക്ഷൻ്റെ ഒക്കെ നാളുകളിലാണ്, ഇലക്ഷൻ്റെ നാളുകളാണ് പള്ളികളിലൊക്കെ. ചിലയിടങ്ങളൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുക, ഇനി ഇലക്ഷൻ നടക്കാൻ പോകുന്നു. സത്യസന്ധമായി സാക്ഷ്യമില്ലാത്ത ഒരാളിനെ അകറ്റി നിർത്തുവാൻ നമുക്ക് കഴിയുമോ? ഒരച്ഛൻ എന്നോട് പറയുന്നുണ്ട്, എല്ലാ വർഷവും അദ്ദേഹം തന്നെ അൽമായ ശുശ്രൂഷന, പക്ഷേ ഒരു പങ്ക് അടിച്ചിട്ടേ പള്ളി വരത്തുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് പറയാനൊക്കെയല്ല, ജനങ്ങൾക്കറിയാം. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ അദ്ദേഹം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കും.
പാടില്ല എന്ന് പറയുവാനുള്ള ആർജവം വിശ്വാസിക്കുണ്ടോ? ഇതാണ് കർത്താവിൻ്റെ ഭാവം. ഈ ഭാവം ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തിരുത്തൽ ശക്തിയാകേണ്ട ഇടങ്ങളിൽ നമ്മൾ പരാജയപ്പെടുമ്പോൾ കർത്താവ് നിശബ്ദമായി നമ്മോട് പറയുന്നു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം, നിങ്ങളോ ഇതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. തിന്മ ശക്തികളോടുള്ള നമ്മുടെ നിശബ്ദതയും നിസ്സംഗതയും സമരസപ്പെടലും യേശു കർത്താവിൻ്റെ മനസ്സിൽ നിന്ന് നമ്മെ അകറ്റുന്നതല്ലോ. മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്ന, അവരുടെ ഹൃദയ കാഠിന്യ നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ നോക്കി ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. പരീശന്മാർ മിണ്ടാതിരുന്നു. അതാണ് നിശബ്ദത. പരീശന്മാർ മിണ്ടാതിരുന്നു, അതാണ് നിശബ്ദത. അപ്പോൾ യേശു ദുഃഖിച്ചു. ദുഃഖം മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശു കോപിച്ചു. ഈ നിശബ്ദത കണ്ട് കോപിച്ച കർത്താവിൻ്റെ കോപഭാവം, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ ഏതാണ് വിഹിതമെന്ന് ചോദിക്കുമ്പോൾ അവർക്കറിയാം നന്മ ചെയ്യുകയാണ് വിഹിതം, ജീവനെ രക്ഷിക്കുകയാണ് വിഹിതമെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ അവരോ മിണ്ടാതിരുന്നു. എവിടെയെല്ലാം നമ്മൾ മിണ്ടാതിരിക്കുന്നു. ദൈവം കോപിക്കുന്നുണ്ട്, സംശയമില്ല, കോപിക്കുന്നുണ്ടെന്ന് എൻ്റെ വിചാരം. ശബത്തിൽ ഈ കർത്താവിനെ കോപിപ്പിച്ച ഈ നിശബ്ദത, അനീതിക്കും അന്യായത്തിനും അധർമ്മത്തിനും എതിരെ ഈ കോപഭാവം നമ്മളിലുണ്ടോ? ഞാനൊരു നിശബ്ദ ദർശകനല്ല, I am not a silent spectator എന്ന് പറഞ്ഞത് ഈ കോപഭാവത്തിൻ്റെ ധാർമ്മിക രോഷത്തിൻ്റെ വക്താവായ ആദിവാസികളുടെ കാവലാളായ ഫാദർ സ്റ്റാൻ സ്വാമിയാണ്. ഇന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു നിശബ്ദ ദർശകനല്ല, I am not a silent spectator. തമിഴ്നാട്ടിൽ ജനിച്ച് ഇന്ത്യയിലും വിദേശത്തും ബിരുദാനന്തര പഠനവും ഉപരിപഠനവും നടത്തി അനീതിക്കെതിരെ പോരാടാനാണ് അദ്ദേഹം ജസ്യൂട്ട് സഭയിലുള്ള സഭയിലൂടെ ലക്ഷ്യമിട്ടത്. ജാർഖണ്ഡിൽ റാഞ്ചിയിൽ ആദിവാസികളുടെ ഭൂമിയുടെ അവകാശത്തിനായി പോരാടിയ അദ്ദേഹം വലിയ വില കൊടുക്കേണ്ടി വന്നു. വലിയ വില കൊടുക്കേണ്ടി വന്നു. എൺപത്തിനാലാം വയസ്സിൽ അദ്ദേഹം തടവിൽ വെച്ച് മരിച്ചു. തിന്മയോടുള്ള പോരാട്ടം. ഇന്നത്തെ പ്രസംഗത്തിൽ എവിടെയോ ബിഷപ്പ് പോൾ സ്വരൂപ സൂചിപ്പിച്ചായിട്ട് ഞാൻ കേട്ടു, we are called not as a spectator but as servants doing justice. ഒരു കാഴ്ചക്കാരനായി ഇരിപ്പാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇതുതന്നെയാണ് സ്റ്റാൻ സ്വാമി പറഞ്ഞത്, I am called not just to be a spectator, silent spectator. ഇതുതന്നെയാണ് ബിഷപ്പ് പോൾ സ്വരൂപ് പറഞ്ഞത്, we are church is called not as spectators but as servants doing justice. പ്രിയമുള്ളവരെ, തിന്മയോടുള്ള പോരാട്ടഭാവം എവിടെ നമ്മളിൽ? ഈ ഭാവം നമ്മളിലേക്ക് പകരപ്പെടട്ടെ.
ഏതിടത്തെയും അനീതിയും എല്ലായിടത്തെയും നീതിക്ക് ഭീഷണിയാണ് എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കരുത്. നിസ്സംഗതയോടും നിശബ്ദതയോടും കോപിക്കുന്നൊരു ദൈവം, ആ കോപത്തിൻ്റെ ഭാവം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മൂന്നാമതായി ക്രിസ്തു മനസ്സിൻ്റെ ചേർത്ത് പിടിക്കുന്ന ഭാവം. ക്രിസ്തു മനസ്സിൻ്റെ ചേർത്ത് പിടിക്കുന്ന ഭാവം. അതും ഈ വേദിയിൽ ഒരു പ്രസംഗത്തിൽ അതിന് തീത്തോസ് തിരുമേനി തന്നെ പറയുകയുണ്ടായി, not othering but brothering. Not othering, പൂർണ്ണമായിട്ട് കൂടുതൽ അതിനെക്കുറിച്ച് ചോദിക്കരുത്. ബാക്കിയൊക്കെ ഈ പ്രസംഗിച്ച തിരുമേനിമാരങ്ങ് പറയും. ഞാൻ അതിൽ നിന്നൊക്കെ ചില അടർത്തിയെടുത്ത ചില ചിന്തകളെന്ന് മാത്രമേ ഉള്ളൂ. Not othering the other person. Other മനുഷ്യൻ അപരനെന്ന് പറഞ്ഞ് തള്ളിക്കളയല്ല, പിന്നെയോ സഹോദരൻ എന്ന നിലയിൽ ചേർത്ത് പിടിക്കുകയാണ് ആവശ്യം. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ അങ്ങോളം ഇങ്ങോളം ചേർത്ത് പിടിക്കുന്ന ഒരു ഭാവം കാണിച്ചാണ്. ധാരാളം ഉദാഹരണങ്ങളാണ്, ഇതെല്ലാം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എവിടെയൊക്കെയാണ് യേശു കർത്താവ് ചേർത്ത് പിടിച്ചത്? യേശു കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുമ്പോൾ വലിയൊരു ജനക്കൂട്ടം തൻ്റെ പ്രസംഗം കേൾക്കാനായിട്ട് വന്നു. അവർ മടങ്ങിപ്പോകാറായപ്പോൾ യേശുക്രിസ്തുവിന് അറിയാം താൻ എന്താ ചെയ്യാൻ പോകേണ്ടത്, അവനറിയാം. എങ്കിലും അവൻ പറയുന്ന ശിഷ്യന്മാരോട്, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. ദിവസത്തിൽ എഴുതി എഴുതിയിട്ടുണ്ട്, താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവൻ അറിഞ്ഞിരിക്കെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. ഈ നിങ്ങളെ കൂടാതെ അവരെ കൂടാതെ യേശുവിന് ഭക്ഷിപ്പാൻ കൊടുക്കുക. വായിൽ നിന്ന് വേണമെങ്കിലും വെള്ളത്തിന്മീതെ നട കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന കർത്താവ്, രോഗികളെ സൗഖ്യമാകുന്ന കർത്താവിന് ഈ ശിഷ്യന്മാരെ കൂടാതെ എന്ത് വേണേലും ചെയ്യാം. നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. അവരെ ചേർത്ത് നിർത്തിയാണ്. തിബരിയാസ് കടൽക്കരയിൽ വെച്ച് വലിയൊരു മീൻപിട്ടം മീൻകൂട്ടമാക്കപ്പെട്ട വല വലയുമായി ഇവർ വല വലിച്ചു കയറ്റുമ്പോൾ അവർ വന്ന് കയറിയപ്പോൾ എന്താ കണ്ടത്? അവിടെയെല്ലാം വറുത്ത മീനും എല്ലാം കനണ്ടയിൽ അപ്പമൊക്കെ ചുട്ടു വച്ചിരിക്കുക. എങ്കിലും യേശു എന്താ പറഞ്ഞത്? ഇപ്പോൾ നിങ്ങൾ പിടിച്ചത് കുറച്ച് ഇങ്ങ് കൊണ്ടുവരിക, നിങ്ങളുടെ അധ്വാന ഫലം ഞാൻ കാണുന്നു. അവരുടെ അധ്വാന ഫലം കൊണ്ടുവരാൻ പറയുമ്പോൾ അവരെ സ്വീകരിക്കുകയാണ്. അവരെ അവർക്ക് കൊടുക്കാനുള്ള വറുത്ത മീനും ഒക്കെ കനലയിലുണ്ട്. അവർ കയറിയപ്പോൾ അത് കണ്ടു. എന്നാൽ യേശു ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങൾ അധ്വാനിച്ച് പിടിച്ച മീനല്ലേ, ഇപ്പോൾ പിടിച്ച ചില മീൻ ഇവിടെ കൊണ്ടുവരിക. മറുരൂപമലയിലേക്ക് പോയപ്പോൾ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോകുന്ന പുത്ര യേശു കർത്താവ്, യായിറോസിന്റെ മകളെ ഉയർപ്പിക്കാൻ പോകുമ്പോൾ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോകുന്ന കർത്താവ്. എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ ക്രിസ്തു മനസ്സിന് ഇത് സാധിച്ചു എങ്കിൽ നമുക്ക് ഈ ബ്രദറിങ് സാധിക്കുമോ? അതോ അതോ ഇനിയും ഈ അതറിങ് നിർത്തൂ, ഇനി അതറിങ് പാടില്ല. യേശുവിലാണ് നമ്മുടെ വിശ്വാസമെങ്കിൽ ഈ ഭാവം, ചേർത്ത് പിടിക്കുന്നൊരു ഭാവം നമ്മളുണ്ടാവേണ്ടത്. രാവിലത്തെ പ്രസംഗത്തിൽ സ്വന്തം നാട്ടിൽ തന്നെ പ്രവാസത്തിൽ കഴിയുന്ന ആളുകളെ കുറിച്ചൊക്കെ തിരുമേനി ഓർപ്പിച്ച് ഞാൻ ഓർക്കുന്നു. സ്വന്തം നാട്ടിൽ തന്നെ പ്രവാസം എന്നൊക്കെ പറയുമ്പോൾ വിദേശത്തേക്ക് നാട് കടത്തിയവരെ കുറിച്ചാണ്, അതുമായിട്ടുള്ള പ്രസംഗമായിരുന്നു. എന്നാൽ തിരുമേനി പറഞ്ഞു, ഈ സ്വന്തം നാട്ടിൽ തന്നെ പ്രവാസത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇതെല്ലാം അതറിങ്ങാണ് ഇല്ലേ? നമ്മുടെ വീടുകളിൽ പ്രവാസത്തിൽ കഴിയുന്നവരില്ലേ? സഹോദരങ്ങൾ ആരെയെല്ലാം the other എന്ന് പറയുന്നു. ഒരു കുടുംബത്തിൽ പെട്ട ഒരു കുടുംബത്തിൽ തന്നെ പെട്ട സഹോദരങ്ങൾ ദൈവത്തെ വിളിക്കുന്നവരാ, പല സഭയിൽ പോകുന്നവരാണ്. പക്ഷെ അവർ തമ്മിലൊന്നും പൊതുവായിട്ടില്ല. ഒരു കുടുംബത്തിനുള്ളിൽ എത്രയോ ഉദാഹരണങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. കുടുംബത്തിനുള്ളിൽ the othering, ഇടവകയ്ക്കുള്ളിൽ the othering. Election വരുമ്പോഴറിയാം the othering. എത്ര യോഗ്യരാണെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിൽപ്പെട്ടവരല്ലെങ്കിൽ ഒരിക്കലും ട്രസ്റ്റി ആകുകയില്ല, സെക്രട്ടറി ആകില്ല, അടുപ്പിക്കില്ല. ചിലർ പറയാറുണ്ട് ആ കുടുംബം അവിടെ ഭൂരിപക്ഷം, ഒരിക്കലും ഞങ്ങൾക്ക് സെക്രട്ടറി ആകാനൊക്കെയില്ല. The othering. സഭയിലില്ലേ the othering? അകറ്റി അകറ്റി നിർത്തുക. യേശു കർത്താവിൻ്റെ ഭാവം ചേർത്ത് പിടിക്കുന്ന ഭാഗം ഭാവമായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുവിൻ്റെ ഭാവം നമ്മളിലേക്കുണ്ടാകണം. ഇന്നലെ ശ്രേഷ്ഠ ബാബ തിരുമേനി പ്രസംഗിച്ചപ്പോൾ പറയുകയുണ്ടായി, എക്യൂമനിസം സാധ്യമായി തീരണമെങ്കിൽ അതറിങ് പോരാ, ബ്രദറിങ് ഉണ്ടാകണം. ഈ ക്രിസ്തുവിലുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ, അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി, ഈ വേദികളിലെ ഡയലോഗിലൂടെയുള്ള എക്യൂമനിസത്തെക്കാൾ പ്രാദേശിക തലത്തിൽ ആഴമായ ക്രിസ്തു വിശ്വാസത്തിലൂടെ ക്രിസ്തു വിശ്വാസത്തിലൂടെ വ്യത്യസ്തതകളോടുകൂടെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. വേദികളിലെ ഡയലോഗ് ഇതൊക്കെ നടക്കും, വളരെ വളരെ പണ്ഡിതോചിതമായ ഡയലോഗുകളൊക്കെ നടക്കും. ക്രിസ്തു സ്നേഹമില്ലെങ്കിൽ ഈ ഡയലോഗൊന്നും പ്രായോഗികമാക്കാൻ പ്രയാസം. പ്രാദേശിക തലങ്ങളിലെ ക്രിസ്തു സ്നേഹത്താൽ പ്രേരിപ്പിക്കപ്പെട്ടതായിട്ടുള്ള ആളുകളുടെ ഇടപെടലിലൂടെ ഈ എക്യൂമനിസം സാധിക്കുകയുള്ളൂ എന്ന് ശ്രേഷ്ഠ ബാബ പറഞ്ഞു ഓർക്കുന്നു. ഏതെല്ലാം തലങ്ങളിൽ വ്യാപകമായി ഒഴിവാക്കൽ, എക്സ്ക്ലൂഷൻ നടക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ മനസ്സ് സഹപ്രവർത്തകരെയും കുഷ്ഠരോഗിയെയും അരികിൽ അരികവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്ത് നിർത്തുന്ന മനസ്സായിരുന്നു ഈ ഭാവം. ഇന്ന് മുതലെങ്കിലും നമുക്കൊന്ന് പ്രായോഗികമാക്കാൻ ശ്രമിക്കാം. Never to other the person, but to brother the person. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ രക്ഷ എന്ന് പറയുന്നത് ചേർത്ത് നിർത്തുന്നതിലൂടെയാണ് എന്ന് ഞാൻ വിശദീകരി അത് ആ ഭാഗം സക്കായിയുടെ ഭാഗമാണ്, വിശദീകരിക്കുന്നില്ല സമയത്തിൻ്റെ പരിമിതി കൊണ്ട്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ ചേർത്ത് നിർത്തുവാൻ മനഃപൂർവ്വമായി നമുക്ക് ശ്രമിക്കാം. ഈ രാത്രിയിൽ ആരെയെങ്കിലും അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഭവനത്തിൽ ആരെയെങ്കിലും അകറ്റി നിർത്തി അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഇടവകയിൽ ആരെയെങ്കിലും അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, മനഃപൂർവ്വമായ ബോധപൂർവമായ ആരെയെങ്കിലും അകറ്റുന്നൊരു പ്രവണത നമ്മളിലുണ്ടെങ്കിൽ, ക്രിസ്തുവിൻ്റെ ഭാവം നമ്മളെ പ്രേരിപ്പിക്കുന്നു. We will brother them, ചേർത്ത് നിർത്തും സഹോദരനെ പോലെ. നാലാമതായി യേശുവിൻ്റെ നൽകലിൻ്റെ ഭാവം. യേശുവിൻ്റെ നൽകലിൻ്റെ ഭാവം ഇതൊക്കെ എവിടെ വന്ന് എന്ന് ചോദിക്കാം. ഞാൻ അല്പമായിട്ടൊക്കെ വിശദീകരിക്കുക. യേശു തന്നെ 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 നൽകി. ക്രൂശിൽ പരമയാഗമായി അർപ്പിച്ചതിലൂടെ തന്നെ തന്നെ നൽകി.
ഒരുവനെന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിപ്പീൻ. യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാരെ കുറിച്ച് പറയുന്ന പടകും വലയും എല്ലാം വിട്ട് യേശുവിനെ അനുഗമിച്ചു. യേശു തന്നെ ഒരു ഉദാഹരണമാണ് നൽകലിൻ്റെ. തന്നെ തന്നെ പൂർണ്ണമായി നൽകി. അത് മാത്രമല്ല, നൽകുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന യേശു. രണ്ട് കാശ് ഭണ്ഡാരത്തിലിട്ട വിധവയെക്കുറിച്ച് എന്താ പറഞ്ഞത്? അവൾ ധനികയല്ല, അവൾ പ്രമാണിയല്ല, ഒരു സാധാരണക്കാരിയാണ്. എല്ലാവരേക്കാളും അധികം ഇട്ടത് ഈ രണ്ട് കാശുള്ള സ്ത്രീയാണ്. അവളുടെ നൽകലിനെ മാനിച്ച ഒരു കർത്താവ്. പരീശന്മാർ അവനെ വാക്കിൽ കുറ്റം ചുമത്തേണ്ടതിന് അവൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചു, കൈസർക്ക് കരം കൊടുക്കുന്നത് നല്ലതോ? നാണയം കൊണ്ടുവരാൻ പറഞ്ഞു. യേശു ചോദിക്കുന്നതിൽ മേലെടുത്ത് ആരുടേതാണ്? പറഞ്ഞു, കൈസർക്കുള്ളത്. യേശു എന്താ പറഞ്ഞത്? കൈസർക്കുള്ളത് കൈസർക്ക് കൊടുത്തു, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുത്തു. രണ്ടും കൊടുത്തേ മതിയാകും. ഇന്ന് കൈസർക്കും കൊടുക്കത്തില്ല, ദൈവത്തിനും കൊടുക്കത്തില്ല. ഉള്ള നികുതിയെല്ലാം വെട്ടിച്ച് കൂട്ടാവുന്നിടത്തോളം കൂട്ടി. ഏതെല്ലാം വിധത്തിൽ നികുതി വെട്ടിക്കാമോ? പണം ധാരാളം. പോട്ടെ, നികുതി വെട്ടിച്ച പള്ളിയിലെങ്കിലും കൊടുക്കും, അതും കൊടുക്കത്തില്ല. പള്ളിയിലും കൊടുക്കത്തില്ല, കൈസർക്കുമില്ല, ദൈവത്തിനും കൊടുക്കത്തില്ല. കൂട്ടി കൂട്ടി വെക്കുക. കള്ളൻ വരുന്ന പോലെ മരണം വരുമ്പോൾ ഇതാര് കൊണ്ടുപോകും? ബാങ്കുകാർ കൊണ്ടുപോകും. കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവാൻ. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവം നൽകിയിരുന്ന ദാനം നൽകുവാൻ ദൈവം നമ്മെക്കുറിച്ചൊക്കെ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയെക്കുറിച്ച് പറയുന്നത് ഏതാണ്ട് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ വീടുകളാണ് കേരളത്തിൽ കാലിയായിട്ട് കിടക്കുന്നതെന്ന്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ വീടുകൾ എവിടെയോ ഒരു ഒരു ലിസ്റ്റ് കണ്ടതാണ്. ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട് ധാരാളം. ഹബക്കൂക്ക് ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന് കൊടുക്കുന്നില്ല എങ്കിൽ നീ ദൈവത്തെ കൊള്ള ചെയ്യുകയാണ്. You are robbing Christ. നൽകലിനെ പ്രോത്സാഹിപ്പിച്ച യേശുവിൻ്റെ ഭാവം നമ്മളിലുണ്ടോ? ഈ ഭാവം നൽകുവാൻ എപ്പോഴും മടിയല്ലേ? ഇല്ലാഞ്ഞിട്ടാണോ? ഉണ്ട്. ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട ഗവൺമെൻറ് കൊടുക്കണം, കണക്ക് പറഞ്ഞ് കൊടുക്കണം. ദൈവത്തിന് കൊടുക്കേണ്ട ദൈവത്തിന് കൊടുക്കുക. ദശാംശം മാറ്റി വെക്കാൻ പറയുമ്പോൾ മടിയാണ്. ഞങ്ങൾ പലപ്പോഴും ആദ്യകാലങ്ങളിലൊക്കെ ചില ഭദ്രാസനത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ശുശ്രൂഷ ചെയ്യുമ്പോൾ, ഈ എപ്പിസ്കോപ്പൽ വിസിറ്റിൻ്റെ സമയത്ത് സ്തോത്രകാഴ്ച അന്ന് ഭദ്രാസനങ്ങൾക്കൊക്കെ പത്ത് മുപ്പത് വർഷം മുമ്പ് പല ഭദ്രാസനങ്ങളിലും സാമ്പത്തികമായ പരിമിതികളുണ്ടായിരുന്നൊരു കാലമാണ്. അപ്പോൾ എപ്പിസ്കോപ്പൽ വിസിറ്റ് ആദ്യകാലത്തെ തിരുമേനിമാർ ആ പതിവ് ഏർപ്പെടുത്തിയിരുന്നതായിട്ടാണ് ഞാൻ അറിവ്. വരുമാനമൊക്കെ കുറവായിരുന്നപ്പോൾ തിരുമേനിമാർ പള്ളിയൊക്കെ സന്ദർശിക്കുമ്പോൾ അന്ന് കിട്ടുന്ന സ്തോത്രകാഴ്ച തിരുമേനിക്ക് പൊതിഞ്ഞ് കെട്ടിയാൽ കൊടുക്കും. അങ്ങനെ ഒരു പതിവായി. പിൽക്കാലത്ത് ചില ഇടവുകളൊക്കെ അത് തുടർന്നു. അപ്പോൾ അന്നത്തെ സ്തോത്രകാഴ്ച കൊച്ചു പള്ളിയിലൊക്കെ പോകുമ്പോൾ മുന്നൂറ് മൂവായിരം മുന്നൂറോ നാനൂറ് രൂപ കിട്ടിയാൽ അത് പൊതിഞ്ഞ ട്രസ്റ്റി കൊണ്ട് കയ്യിൽ തരും. വലിയ പള്ളിയിൽ പോകുമ്പോൾ ഏഴായിരം കിട്ടുമ്പോൾ ട്രസ്റ്റിക്കൊരു പ്രയാസമാണ്. കാരണം ഏഴായിരം രൂപ എങ്ങനെ തിരുമേനിയുടെ കൊടുക്കുന്നത്? കൊച്ചു പള്ളിയിലെ മുന്നൂറ് രൂപ കൊടുക്കാൻ ട്രസ്റ്റിക്ക് ഒരു വേദനയുമില്ല. വലിയ പള്ളിയിൽ ഏഴായിരം രൂപ സ്തോത്രാഴ്ച കിട്ടുമ്പോൾ എപ്പിസ്കോപ്പൽ വിസിറ്റ് ഒഫർട്ടറി കൊടുക്കാൻ മടിയാണ്. ഞങ്ങൾ മാർച്ചിൽ അങ്ങ് അയച്ചു തന്നേക്കാം. നൽകുവാൻ ദൈവം നമ്മെ പ്രേരിപ്പിക്കുക. ഈ മനസ്സ് നമ്മളിലേക്ക് പകരപ്പെടുന്നു. ഇന്ന് സുവിശേഷ സംഘത്തിൻ്റെ സന്നദ്ധ സുവിശേഷ സംഘത്തിൻ്റെ ഷെഡിൽ ഞാൻ ഉച്ചയ്ക്ക് ഊണ് ഭക്ഷണത്തിനായിട്ട് പോയപ്പോൾ ധാരാളം മധ്യവയസ്കരായ സഹോദരങ്ങളെ കണ്ട് എനിക്ക് സന്തോഷം തോന്നി. അവരുടെ ആരാ ആളാ സുവിശേഷം ചെയ്യുന്നവരാണ്, ഗൾഫിൽ നിന്ന് റിട്ടയർ ചെയ്തവർ, ഗവൺമെൻറ് ഓഫീസിൽ വർക്ക് ചെയ്തവർ. അവർ തീരുമാനിച്ചിരിക്കുകയാണ് ഈ ഒരാഴ്ച സുവിശേഷ വേല ഈ മണൽപ്പുറത്ത് രാവിലെ വന്ന് വൈകുന്നേരം വരെ അവരിവിടെ മണൽപ്പുറത്താണ്. ഉച്ചസമയത്ത് അവിടെ ഇവിടെ ഇരിക്കുന്നതായിട്ടുള്ള സഹോദരങ്ങളെ കണ്ട് അവരുടെ കൂടെ വർത്താനം പറയുന്നു, അവരോട് സംസാരിക്കുന്നു, അവരോട് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, പണം മാത്രം നൽകിയാൽ പോരാ. ഇതിനാണ് ഞാൻ പറയുന്നത് ആയുസിൻ്റെ ദശാംശം കർത്താവിന് വേണ്ടി കൊടുക്കുക. ആയുസിൻ്റെ ദശാംശം കർത്താവിന് വേണ്ടി കൊടുക്കുക. നമുക്ക് സാധിക്കുമോ? ഇവരെല്ലാവരും നല്ലപോലെ ജോലി ചെയ്ത് പെൻഷൻ വാങ്ങിക്കുന്നവരാണ് അവിടെ വന്ന് ഉച്ചയ്ക്കുണ്ണാൻ വന്നിരിക്കുന്നവർ. അവരുടെ ആയുസ് ഈ ഒരാഴ്ച സുവിശേഷ വേലയ്ക്ക് വേണ്ടി വേർതിരിച്ചിരിക്കുക. ഇന്ന് ഏതെല്ലാം തലങ്ങളിൽ നമുക്കിത് കഴിയും. നൽകേണ്ടത് പണം മാത്രമല്ല, ജീവനെ. ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ത്യജിച്ച് ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അവസാനമായി വിനയത്തിൻ്റെയും എളിമയുടെയും ഭാവം. യേശു മനസ്സിൻ്റെ ഭാവമാണ് വിനയത്തിൻ്റെയും എളിമയുടെയും ഭാവം. അരയിൽ റൂമാൽ ചുറ്റി ശിഷ്യന്മാരുടെ കാൽ കഴുകിയ കർത്താവ്, ആ വിനയത്തിൻ്റെ ഭാഗം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദാസരൂപം എടുത്തു, മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു, വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി, തന്നെത്താൻ താഴ്ത്തി, മരണത്തിലെ ക്രൂ മരണത്തോളം ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഇതാണ് താഴ്മ, ഇതാണ് വിനയം, ഇതാണ് ഇല്ലാതായിത്തീരുക എന്ന് പറയും. സാമാന്യം അല്പം നല്ല ആരോഗ്യമുണ്ടെങ്കിൽ, സാമാന്യം ജീവിക്കാൻ അല്പം പണമുണ്ടെങ്കിൽ, സ്ഥാനമാനങ്ങൾ ലഭിച്ചാൽ, വിദ്യാഭ്യാസം ലഭിച്ചാൽ, പാരമ്പര്യം ഇവയൊക്കെ നമ്മെ നിഗളവും അഹംഭാവവും ഉള്ളവരാക്കുന്നില്ലേ? ദൈവത്തെ പോലും വിലയ്ക്ക് വാങ്ങാമെന്ന് ചിലർ ചിന്തിച്ചു പോകുന്നു. ഇവയൊക്കെ ക്രിസ്തു മനസ്സിൻ്റെ ഭാവങ്ങളിൽ നിന്ന് നമ്മെ അകറ്റുന്നവയല്ലേ? പ്രിയരെ, ഈ സന്ധ്യയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രം. ഒന്നാമത്തെ ഭാഗമായി ഞാൻ പറഞ്ഞത് നമ്മുടെ വിശ്വാസം എവിടെ? ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാകുന്ന യേശുവിൽ മാത്രം.
അവൻ നമ്മുടെ കർത്താവും ദൈവവും. ഇതുറക്കെ പറയുവാൻ നമുക്ക് കഴിയണം. രണ്ട്, യേശുവാണ് നമ്മുടെ കർത്താവും ഭാവവുമെങ്കിൽ യേശുവിലുള്ള ഭാവം നമ്മളിലുണ്ടായിരിക്കണം. ഒന്ന്, മനസ്സലിവിൻ്റെ ഭാവം. രണ്ട്, ധാർമ്മിക രോഷം കൊള്ളുന്ന അനീതിക്കും അന്യായത്തിനുമെതിരെയുള്ള ഭാവം. മൂന്ന്, അവരനെ ചേർത്ത് പിടിക്കുന്ന ഭാവം. അവരുടെ ചേർത്ത് പിടിക്കുന്ന ഭാവം പറയുമ്പോൾ ഞാനൊരു കൊച്ചുദാഹരണം ഓർത്ത് പറയാൻ അന്നേരം വിട്ടുപോയത്. കാക്കയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ കാക്ക എവിടെന്നെങ്കിലും തീറ്റി കുത്തിപ്പറിച്ചാൽ അതുകൊണ്ട് പോയി ഇരുന്നിട്ട് തന്നെ തിന്നത്തില്ലെന്നാണ് പറയുന്നത്. അതൊരു ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ വേറെ കാക്കകളെല്ലാം ഓടി വരും ചുറ്റുപാട്. മനുഷ്യന് എവിടെന്നെങ്കിലും അല്പം കിട്ടിയാൽ തന്നെ ആരും കാണാതെ, പിള്ളേർക്ക് ടിഫിൻ കൊടുത്തയക്കുമ്പോഴും പറയാറുള്ളത് ആരും കാണാൻ ഇതെല്ലാം കഴിച്ചോണം. കാക്കയ്ക്ക് പോലും ഒരു വിചാരമുണ്ട്, എനിക്ക് ഇച്ചിരി ഭക്ഷണം കിട്ടിയാൽ എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി ഭക്ഷണം കഴിപ്പിക്കണമെന്ന്. ചേർത്ത് പിടിക്കുക, നൽകലിൻ്റെ ഭാവം, വിനയത്തിൻ്റെയും എളിമയുടെയും ഭാവം, ക്രിസ്തുവിൻ്റെ ഭാവം നമ്മളിലേക്ക് പകരപ്പെട്ട് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിന് പ്രസാദകരമായി സമൂഹത്തിൽ അനുഗ്രഹമായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.